ഇന്നത്തെ ഞങ്ങളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതെ, നമ്മുടെ ഫോണായാലും മറ്റൊരാളുടെ ഫോണായാലും വേറൊരു പാർട്ടിക്ക് നമ്മൾ വിളിക്കാൻ കൊടുക്കരുത്. വിളിക്കാൻ കൊടുക്കുക എത്ര പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ഒരുപാട് പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇത് തപ്പിയെടുത്ത നമ്പർ ആരുടെ പേരിലാണ് എന്ന് പറഞ്ഞ് കേസും വഴക്കും മാട്ടൊക്കെ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു സബ്ജക്റ്റാണ് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാം.
കാണാം.
ഇതൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആരും വന്നില്ലേ?
ആരും വന്നില്ലേ ഇതുവരെ?
ആഹാ, അവർക്ക് അറിഞ്ഞൂടെ നിങ്ങളുടെ സമയമാണ് വേസ്റ്റ് ആവുന്നതെന്ന്?
വേസ്റ്റ് ആവുന്ന അവർക്കറിയില്ലല്ലോ.
അറിയാം, പറയണം. പറഞ്ഞാൽ പിന്നെ പാടാ അല്ലേ?
പറയാതെ ചെയ്യുന്നതല്ലേ, പറയാൻ പാടില്ല.
പറ പറയാൻ പാടാ.
ചേച്ചി ഒന്ന് നിൽക്കുവോ? ഒന്ന് നിൽക്കുവോ ഇങ്ങോട്ട്? എൻ്റെ ഹസ്ബൻഡേ അവിടെ ഇവിടെ അവിടെ അപ്പുറത്തും കൊണ്ട് നിൽക്കുന്നു. ഫോൺ അങ്ങ് ഓഫായിപ്പോൾ എനിക്കൊന്ന് ഫോണും തരുമോ? ദിവസം ഒന്ന് വിളിക്കാനാ. ഞാൻ ആപ്പടെ പെട്ട് നിൽക്കുവാ.
അതുകൊണ്ടാവുമ്പോൾ അതിൻ്റെ ചോദിച്ചു ബാലൻസ്.
അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, അവരൊക്കെ ഫോണെല്ലാം ഓഫായിരിക്കുവാന്ന്. ഇല്ല, ഇവിടെ നിന്നുകൊണ്ട് വഴിയെ പോകുന്നവരെല്ലാം ചോദിക്കുക ഫോണ്. എക്സ്ക്യൂസ് മീ, ഒരു ഹെൽപ്പ് ചെയ്യുമോ? ഫോൺ ഏ എൻ്റെ ഹസ്ബൻഡ് അവിടെ നിൽക്കുന്നേ അപ്പുറത്ത്.
എത്ര ഇവിടെ
അപ്പം ഫോ എൻ്റെ ഫോൺ അങ്ങ് ഓഫായിപ്പോയി. വിളിച്ചിട്ട് കിട്ടുക, അങ്ങോട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഇങ്ങോട്ട് വിളിച്ചിട്ട്. പുള്ളിയുടെ ഫോണുണ്ട്, എൻ്റെ ഫോൺ അതെല്ലാം ഇതായിപ്പോയി, ചാർജ് പോയി.
ഉം. എങ്ങനെ അറിയാൻ പറ്റും?
ഏ എന്തുവാ?
ആളെ എങ്ങനെ അറിയാൻ പറ്റും?
എൻ്റെ ഹസ്ബൻഡ് എനിക്കറിയാം, ഒന്ന് ഫോൺ ചെയ്യും, ഫോൺ തരാൻ പറ്റും.
ഏ, ഫോണില്ല, ഫോണില്ല.
ഫോണില്ലേ? ഫോണില്ലാതാണോ പോണേ?
ഓ, ഫോണില്ല.
അത് ശരി. എക്സ്ക്യൂസ് മീ, എനിക്ക് ഫോണും തരാം, ഫോണും തരാമോ വിളിക്കാൻ?
അമ്മ, ഒരു മിനിറ്റ്. ആ, ഓൾറെഡി ഞാൻ സംസാരിക്കുന്നു.
ആണോ
ആ, പറ അമ്മ.
ചേട്ടാ? ഫോണുണ്ടോ കയ്യിൽ?
ആ
എൻ്റെ ഹസ്ബൻഡേ എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി.
ആ
ഇതിൽ കൂടെ പോകുന്നിട്ട് പലരോടും ചോദിച്ചിട്ട് ആരും ഫോൺ തരുന്നില്ല. ഒന്ന് തരും, ഞാനൊന്ന് വിളിച്ചിട്ട് തരാവേ.
ഓ ഓ.
ഹലോ, എന്ത് ചേട്ടാ? അല്ലടാ, നിനക്ക് എന്താടാ പട്ടി, നിനക്ക് എന്തിന്റെ സുഖടാ? ഏ, ഞാൻ പോണെടുത്ത് വരുന്നിടത്ത് നീ എന്നെ വിളിക്കേണ്ട കാര്യം എന്തുവാ?
എന്തോ ഫോണിൽ കൂടെ അങ്ങനെ പറയണേ?
അല്ല ചേട്ടാ, നിക്ക് അല്ല, നിങ്ങക്ക് നിങ്ങൾക്ക് എന്തിന്റെ അസുഖമാണെന്ന് ചോദിക്കുന്നത്
ഫോണിൽ കൂടെ അങ്ങനെ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലേ?
എന്തുവാ?
ഈ ഫോണിൽ ഇങ്ങനെ സംസാരിച്ച
ആ ചേട്ടാ നിക്ക് നിക്ക് ഒരു ഒരു മിനിറ്റ്. അല്ല ഞാൻ പറയട്ടെ, ഞാൻ പോകണതും വരുന്നിടത്തും നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളല്ലേ തെറ്റ് ചെയ്തത്, ആണോ അല്ലയോ?
ഏ ഫോണിൽ അങ്ങനെ സംസാരിക്കാം, ഇത് നിങ്ങളെ ഫോണിൽ ഈ ഫോണിൽ ഇങ്ങനെ സംസാരിച്ച് കുഴപ്പമാവൂലേ?
എന്ത് കുഴപ്പം ചേട്ടാ? ഞാൻ സംസാരിച്ചിട്ട് ചേട്ടന് തരാം. ഒന്ന് ജസ്റ്റ് പത്ത് മിനിറ്റ് ചേട്ടൻ വെയിറ്റ് ചെയ്യാവോ?
അയ്യോ,
തരാം. ഏ
ഇത് പോലീസ് കേസ് വല്ലതൊക്കെ ആവും.
കണകുണ കണകുണ പറയല്ലേ. ഇത് നിങ്ങൾക്ക് എന്തിന്റെ കേടാന്ന് ചോദിക്കുന്നത്? ഏ നിങ്ങൾ എന്റെ കൺമുന്നിൽ കണ്ടേ ഞാൻ ചവിട്ടി കൊടുക്കും. ഏ ചേട്ടനെ ഇങ്ങോട്ട് വാങ്ങിച്ചല്ലേ ഉള്ളൂ.
ആ ഫോണിൽ തരേ.
ഒന്ന് നിൽക്ക് ചേട്ടാ അവിടെ.
എന്തോന്ന് സംസാരം? നിങ്ങൾ ഈ ഫോണിൽ സംസാരിച്ചാൽ വല്ല ചീത്ത വിളിച്ചു പറഞ്ഞാൽ അവർ വല്ലതും പറയില്ലേ?
ആര് പറയാ?
പോലീസ് കേസൊക്കെ ആവൂലേ?
ഞാൻ അതിനെ ആരെയും കൊല്ലുവൊന്നുമില്ലല്ലോ ചേട്ടാ. എന്റെ ഭർത്താവിനോട് സംസാരിക്കുന്നത് ഇല്ലേ ചേട്ടാ? എനിക്ക് അണ്ടാ ഉലകൂടെ പോയി വഴിയെ പോയി ചേട്ടൻ്റെ ഫോൺ വാങ്ങിച്ചത് പറഞ്ഞ മനസ്സിലായല്ലേ? എന്റെ ഫോൺ ഓഫ് ആയത് നിങ്ങളുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഞാൻ ലൊക്കേഷൻ ഇല്ലെങ്കിൽ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ഞാൻ അവിടെ എത്തും.
ഫോണിൽ തരേ.
ഏ ഞാനൊരു കാര്യം പറയാം. അല്ലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് രാവിലെ ജോലിക്ക് പോകാൻ വയ്യായോ? അല്ലെ വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് സമാധാനത്തെ വാങ്ങിക്കാൻ എന്നോട് സംസാരിച്ചൂടാ? നിങ്ങൾ ഞാൻ പോകുന്നിടത്തും വരുന്നിടത്തും എന്നെ വിളിക്കുകയും എടുക്കുകയും എന്റെ പുറകിന് വരിക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിട്ട് അന്വേഷിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തുവാ? നിങ്ങൾ എന്റെ തലയിൽ എന്ന് കേറി അന്ന് മുതലേ തുടങ്ങി.
ഇനി പോണം, ഇനി പോണം.
ഏ ചേട്ടാ ഒരു ഒരു സെക്കൻഡ് ചേട്ടാ, നിങ്ങൾ എന്റെ തലയിൽ കയറി അന്ന് തുടങ്ങി എന്റെ കാലക്കേട്. നിങ്ങൾ എന്റെ കൈ കിട്ടി ഞാൻ ചവിട്ടി കൂട്ടും. പറഞ്ഞ മനസ്സിലായോ? അല്ലേ? ചെല്ലണം. എവിടെ വെച്ച് പോവും? എന്റെ തലേന്ന് ഒഴിഞ്ഞു തരാമോ? എന്റെ തലേന്നൊന്ന് ഒഴിഞ്ഞു തരാമോ? എനിക്ക് ഇഷ്ടമുള്ളിടത്തും.
കേസാ വഴക്കല്ലാക്കോ പറഞ്ഞില്ലല്ലോ.
എന്തുവാ?
ഈ ഫോണെടുത്ത് വിളിച്ച് സംസാരിച്ചല്ലേ?
ആ
അല്ല, കേസാ വഴക്കല്ലാതെ കുഴപ്പമല്ലേ?
എന്തു കേസ് ചേട്ടാ? ഞാനൊന്ന് സംസാരിച്ചു, ചേട്ടൻ കേൾക്കാൻ വയ്യ ഞാൻ സംസാരിക്കും കേട്ടല്ല. നിങ്ങൾ സംസാരിക്കും അല്ലേ? എല്ലാവരുടെയും കയ്യിൽ ഫോൺ മേടി സംസാരിക്കാൻ അങ്ങനെ അങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നു. അങ്ങനെ ഫോൺ വിളിച്ച് തരാൻ നിൽക്കുന്നു.
ഫോണിൽ തരേ.
എടോ ഞാൻ ചോദിക്കട്ടെ, താൻ ഭർത്താവോ? ആരുടെ? എന്റെയോ? ഞാൻ അങ്ങനെ നിങ്ങളെ കരുതിയിട്ടുണ്ടോ? ഉണ്ടാ? ഭർത്താവ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നു. നിനക്ക് എന്തിനു സൂക്കടാ? നാറി തെണ്ടി.
ആ ഫോണിൽ തരേ.
എന്തുവാ?
ആ ഫോണിൽ തരേ. ആ ഫോണ്
തരാം തരാം. ഓ
നിങ്ങളെ തരിക.
എന്റെ കൈ എന്റെ മുമ്പിലെങ്ങനെ വന്ന് എന്റെ എന്റെ ഇപ്പൊ ഞാൻ വിളിച്ച ഫോൺ നേരത്തെ എന്ത് എറിഞ്ഞ പൊട്ടിക്കും ഞാനാ.
അയ്യാ, അയ്യോ, നിങ്ങൾ അറിയാതെ അതിന് തരിയത്.
പൊട്ടിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കും. എന്നോട് ആവശ്യം സംസാരിക്കാൻ പറ്റുന്നത് ഞാൻ പൊട്ടിക്കെന്ന് പറഞ്ഞാൽ പൊട്ടിക്കും. പൊട്ടിക്കെന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കും.
ഈ ഫോൺ പൊട്ടിക്കട്ടെ, നിങ്ങൾ വേറെ നിങ്ങൾ ഫോൺ ഫോൺ എടുത്ത് പൊട്ടിക്കും.
ഞാൻ ഏ എടോ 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 ഇയാൾക്ക് എന്തിന്റെ കേടാ?
ഈ ഫോൺ ഞാൻ തരി.
എന്തിന്റെ കേടാ? ഇല്ല എന്തിന്റെ കേടാന്ന് ചോദിക്കുന്നത്? എന്തിന്റെ കേടാ? ഞാൻ ഇഷ്ടമുള്ള എടുത്തു പോ. ഇയാൾ എവിടെല്ലാം പോണ് ഞാൻ ചോദിക്കുന്നോ? ഇയാൾ എന്തെല്ലാം കൊടുക്കുന്നു ഞാൻ ചോദിക്കുന്നോ?
അതാണ് ആരും ആരും ഫോണ് തരാത്തവരാണ്. വല്ലവരും വഴക്ക് വഴക്ക് പറഞ്ഞിട്ട് പഠിച്ച ആൾക്കാരെല്ലാം പറയില്ലേ, ഈ ഫോൺ വെച്ച് പോലീസ് കേസാവും.
എന്താ പറ എന്തോ എന്തോ കേസ്? ഞാൻ ആരും കൊന്നില്ലല്ലോ.
പിന്നെ ഇപ്പോൾ ഈ എൻ്റെ ഫോണിൽ നല്ല കോള് പോണത് പോലീസ് കേസാവൂലേ?
അതൊന്നും കേസാവത്തില്ല ചേട്ടൻ, സമാധാനപ്പെട്. കണ്ടല്ല പോലീസ് കേസാവുമെന്ന്. നിങ്ങൾ കേസ് കൊടുക്കുവോ?
ഇതെന്തിനാ ഞാൻ
ദേ ഇതിന്റെ പേരിലെങ്ങാണ് ഇങ്ങനെ കേസ് കൊടുത്താ നിങ്ങളെ ഞാൻ കൊന്ന് കുഴിച്ച് ഞാൻ മൂടും. പറഞ്ഞ മനസ്സിലായോ? അറിയാലോ എന്റെ സ്വഭാവം. എന്റെ സ്വഭാവം ശരിക്കറിയാലോ.
എന്തിനാ
എന്തിരി ചെയ്യാൻ ചേട്ടൻ അവിടെ നിക്ക്. എന്തിരി ചെയ്യാനാ?
ഞാൻ ഇവിടെ നിന്ന
ഏ
നിങ്ങളെ ഫോൺ പറഞ്ഞെങ്കിൽ തരി, ഞാൻ പോട്ടെ.
എന്നോട് എവിടെ വന്നിട്ടാണ് നിങ്ങൾ ചേട്ടൻ സംസാരിക്കുന്നത്? ഞാൻ എവിടെയെങ്കിലും പൊക്കോട്ടെ? എന്റെ പുറമെ നിന്ന് ശല്യം ചെയ്യേണ്ട കാര്യം തന്നെ ചോദിക്കുന്നത്. എടാ നീ പോടാ പട്ടി തേണ്ടി.
നിങ്ങളെന്താ
ചെന്ന് ചെല്ല് ചെല്ല്, നിന്റെ വീട്ടിൽ ചെല്ലടാ. നിന്റെ വീട്ടിൽ പോടാ. നിന്റെ അമ്മ എടുത്ത് കൊണ്ട് കൊടുക്കടാ. നിന്റെ അമ്മ എടുത്ത് ചെല്ല്.
തരൂ, ഞാൻ മതി.
ഇല്ല നിന്നെ കെട്ടിയെടുത്തടാ എന്റെ നിന്നെ കെട്ടിയെടുത്തടാ എന്റെ എന്റെ ജീവിതം പോയത്. നിന്നെ കെട്ടിയെടുത്ത് എന്റെ നല്ല തന്നെ ജോലി പോയി. ജോലി ചെയ്യുന്നിടത്ത് അവിടെ വന്ന് ബഹളം ഉണ്ടാക്കുക. എടാ നീ ചുമ്മാ ഇരുന്ന് തിന്നുമല്ലേടാ? ചുമ്മാ ഇരുന്ന് തിന്നുമല്ലേ? എന്തിയാ
ആ ഫോണിൽ തരി. അത് നിങ്ങൾ നീ വേറെ ഫോൺ വിളിച്ച് സംസാരിക്കും.
എനിക്ക് അത്യാവശ്യമായിട്ട് സംസാരിക്കാൻ വേണ്ടിട്ടാ. ഒരു ഒരു പെണ്ണിങ്ങനെ ചോദിക്കുമ്പോ ഫോൺ കൊടുക്കും.
ഇതിങ്ങനെ നിങ്ങൾ ഇങ്ങനെ വഴക്കൂടി ഈ ഫോണിൽ കൂടെ ഇങ്ങനെ വഴക്കൂടി പ്രശ്നമാവൂലേ?
എന്ത് പ്രശ്നം? പ്രശ്നം ഉണ്ടാവണേ ഞാൻ പരിഹരിച്ചു തരാം ചേട്ടാ.
നിങ്ങളെങ്ങനെ പരിഹരിക്കും?
ചേട്ടന് കുഴപ്പമുണ്ടോ?
നിങ്ങൾ അറിഞ്ഞൂടല്ലോ, ഇനി നിങ്ങൾ അറിഞ്ഞൂടല്ലോ.
ഏ
നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയല്ലേ?
ഞാൻ പറയും, എനിക്ക് ചേട്ടനെ അറിയാന്ന് ഞാൻ പറയും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഏ ചേട്ടനെ എനിക്കറിയാന്ന് ഞാൻ പറയും.
അറിയാം, എങ്ങനെ അറിയാമേ? എന്നെങ്ങനെ അറിയാനേ?
ഞാൻ എല്ലാ എണ്ണത്തിനും കൊടുക്കും.
നിങ്ങളെന്താ നോക്കി പറയുന്നത്?
ആ
നമ്മൾ സംസാരിക്കാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ആവും.
എന്തുവാ?
ആളിനെ വിളിച്ചു കൂട്ടും. ആളില് ഞാൻ വിളിച്ചു കൂട്ടും, അല്ലാതെ
ആര് വിളിച്ചു കൂട്ടും? ഞാൻ ചേട്ടനെ വല്ല കൊല്ലാനോ എടുക്കാനോ വന്നോ?
പിന്നെ ഫോണും മാതിരി ഫോൺ വരാതിരുന്ന ശരി തരി.
എടാ ഇക്കട്ടല്ലോ, നീ നീ പറയണതേ നീ പറയണത് കേട്ടോണ്ട് നിന്നോട് സംസാരിക്കുന്ന കേട്ടോണ്ട് കണ്ട ആ ഇവിടെ നിൽക്കുന്ന ആ ഫോൺ തന്ന ആ മനുഷ്യൻ എന്നെ പറയണ കേട്ടോ.
ഞാൻ നിങ്ങൾ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ആ ഫോണിൽ എടുത്ത് തരേ.
നിങ്ങൾ ഇനി എന്നോട് സംസാരിച്ചേ എന്റെ ഈ കൈ ഇരിക്കുന്ന ഫോൺ എടുത്ത് ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കും.
ഫോൺ തരി. പൊട്ടിക്കും. പിന്നെ കൊള്ളാം, അത് കൊള്ളാം.
ആ പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കും.
നിങ്ങൾ യാത്ര പ്രശ്നം ഉണ്ടാക്കാനാണ്
എന്താ
ഫോണെടുക്കേ,
കണ്ടല്ലോ,
ഫോണേക്ക് ഇങ്ങോട്ട്.
നീ എന്റെ അടുത്ത് വരും.
അയ്യോ, ഇവരെന്തിനാണ് കാണിക്കുന്നത്? അയ്യോ, എന്തിനാണ് നിങ്ങൾ
മതിയാ മതിയാ, ഇതുപോലെ ഞാൻ കുറ്റി അടിക്കും. മതിയാ?
ചുമ്മാ ഇരിക്കുന്ന?
ആ
എന്താ കാണിച്ചത്?
ചേട്ടാ സോറി ചേട്ടാ.
സോറിയാ.
ആ ഫോൺ എറിഞ്ഞപ്പോൾ അതാ ഞാൻ ചെന്നൊരു ഫോൺ വാങ്ങിച്ച് ഇത്തിരി പോലെ ആളെ വിളിക്കാൻ ഭർത്താവിനെ വിളിക്കണമെന്ന് നമ്മുടെ ഫോൺ വാങ്ങിച്ചു.
ആ
ഫോൺ വാങ്ങിച്ചിട്ട് ആ ഫോണിനെ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെ ചീത്ത വിളിച്ചിട്ട്
അയ്യോ, ഇതാ ചേട്ടൻ്റെ ഫോണ്.
ഓ റോഡാണ് അതൊരു ഇതുണ്ട്.
എന്റെ ചേട്ടാ സമനില തെറ്റി.
നിങ്ങൾ ഈ പറയുന്ന പോലെ സമാധാനം, നിങ്ങൾ സമാധാനമായിട്ട് എന്താ പലരും ഫോണാണ് വാങ്ങിച്ച് പൊട്ടിക്കണേ?
അയ്യോ, ആ കാലമാടം കാരണം ഞാൻ ഇനി ആരെയൊക്കെ വായിരിക്കുന്ന കേൾക്കൂ. എന്റെ ദൈവമേ.
ഏയ് നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, ഇത് നിങ്ങളെ ഫോണാണോ?
അല്ല,
പിന്നെ
അത് അതെൻ്റെ ഫോണ്.
ഈ ചേട്ടന്റെ ഫോണാ.
നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചില്ല അയാളെ ഫോണോട് എടുത്ത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചത്?
അല്ല ചേട്ടാ, ഭർത്താവുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ടായി.
ഭർത്താവായിട്ട് പ്രശ്നം കണ്ടവരെ ഫോണാണ് പൊട്ടിച്ചത്.
ഭർത്താവായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കാണിക്കണത്.
ഇനി ഈ ഫോണ് പോട്ടെ,
നിങ്ങളെ സ്വഭാവമായത് പിന്നെ എങ്ങനെ ഭർത്താവ് നേരെ ആവണത്?
അത് തന്നെ ഞാൻ കുറേ നേരം കൊണ്ട് അവിടെ കേട്ടോണ്ടിരിക്കുക, എന്തെല്ലാം ചീത്തകൾ വിളിച്ച് പറയണത്.
പിന്നെ അനാവശ്യം പറയണത് നിങ്ങൾ ഈ ചീത്തയായിട്ട് വിളിച്ചില്ലെങ്കിലും പട്ടിയെന്ന് കയറുന്നത് അങ്ങനെ ഭർത്താവല്ലേ?
ഭർത്താവ് എന്ത്?
ഇതിപ്പോ ഒരു കാര്യമില്ല, സിമ്മ് കാണാനില്ല. ഇത് ഫോൺ ഒരെണ്ണം നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കുക, സിം അവിടെ പോയി, അതിനകത്തുള്ള കോണ്ടാക്ട് എല്ലാം പോയില്ലേ?
എല്ലാം പോയി. ഞാനിപ്പോൾ എന്ത് കിട്ടാൻ വീട്ടിൽ ചെല്ലുമ്പോൾ പ്രശ്നമാവാറുള്ളത്. ഇപ്പോൾ എൻ്റെ ഫോണല്ല, വീട്ടിലറിയാ ഫോണാണ്.
കൊള്ളാം.
സോറി ചേട്ടാ, ഞാനൊരു ഫോൺ
സോറി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സോറി പറഞ്ഞ
ഞാനൊരു ഫോൺ വാങ്ങിച്ചു തന്നാ മതിയാ?
ഫോൺ വാങ്ങിച്ചിട്ട് സിം എവിടെ പോ, സിം എവിടെ തെറിച്ച് പോയില്ലേ?
അതിന് എവിടെയാണെന്ന് ദൈവത്തിനറിയാം. ഇങ്ങോട്ട് പോയോ എന്ന് ഒന്നും ഇവിടെയും കാണാനില്ല. ഏ നിങ്ങൾ എന്ത് പറയണേ? വല്ല വല്ല അറുപതുണ്ടോ? ഫോണുള്ള മാറ്റി വരണ.
ഫോൺ വാങ്ങിച്ചു തരാം ചേട്ടനെ. ഇത് അയ്യോ, ആ കാലമാടനെ ഞാൻ കിട്ടിയതുപോലെ എടുത്തടിക്കും. അങ്ങനെ കിട്ടിയതുപോലെ അടിക്കും ഞാൻ.
ഈ അങ്ങേരെ എടുത്തടിച്ചോ, കുഴപ്പമില്ല.
ആ
നിങ്ങൾ അടിക്കാ അടിക്കാതിരിക്കുക കൊല്ലൊക്കെ വല്ലെന്ന് ചെയ്യ്.
പിന്നെ ഫോൺ വാങ്ങിച്ചടിച്ചാ എന്തിനാണ്?
ആരെ അടിക്കുന്നത്? അങ്ങനെ അങ്ങനെ
ദേഷ്യം വന്നപ്പോ അടിച്ചു പോയതാ ചേട്ടന്മാരെ.
അല്ല, കൈ ഇരിക്കുന്ന ഫോൺ ഒരാളുടെ ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
നിങ്ങൾ പറയാം,
ആ
അതറിയാം, നമ്മൾ സംസാരിച്ചോണ്ട് നിൽക്കുമ്പോ മറ്റൊരാളുടെ ഫോണാണെന്ന് നമ്മൾ അറിയോ?
അതെന്താ അറിയാത്ത?
അറിയത്തില്ല. അബദ്ധം പറ്റി പോയി ചേട്ടാ.
ആ അത്
ഞാൻ അങ്ങ് ഫോൺ വിളിക്കാൻ തന്നു.
അബദ്ധം അബദ്ധമൊക്കെ പിന്നെ. ചേട്ടാ ഇവിടെ താമസിക്കാം, ഇവിടെ അടുത്താണ്.
ഞാൻ അപ്പുറത്തന്നെ താമസിക്കണത്.
നിങ്ങളെവിടെ ഉള്ളത്?
ഞാൻ വട്ടിയൂർക്കാവ്.
ഏഹ് വട്ടിയൂർക്കാവുള്ള നിങ്ങൾ ഇവിടെ വന്നാൽ എന്തിനാണ്, എന്തൊരു ഉദ്ദേശിച്ചിട്ടാണ്?
ഞാൻ വേറൊരു വഴിക്ക് പോകാൻ വന്നതാ.
ആ
എന്റെ ഭർത്താവിനെ കൊണ്ട് എനിക്ക് ഭയങ്കര ശല്യമാ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, നിങ്ങളുടെ ഭർത്താവിനെ കണ്ടിട്ട് നിങ്ങളെല്ലാം അങ്ങോട്ട് സംസാരിക്കാറുണ്ട്.
ഏ
നിങ്ങളെങ്ങനെ വന്നത് ഇവിടെ?
വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അപ്പുറത്തൊരു വീട്ടുകാരെ വീട്ടിൽ പോണം. എനിക്ക് എങ്ങും പോകാൻ പറ്റൂല. എന്നെ വിളിച്ച് എന്റെ പുറകിന് വന്നതാ.
നിങ്ങളെ
എന്റെ ഫോൺ കഷ്ടകാല സമയം, അങ്ങനെ നല്ല കാലം, എന്റെ കഷ്ടകാല സമയം ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി.
അത് കഷ്ടകാലം കോപ്പൊക്കെ പിന്നെ ആദ്യം അങ്ങനെ പുള്ളിയുടെ ഫോൺ
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഫോൺ വാങ്ങിച്ചു വന്നിട്ട് പോയി. ഞാൻ എന്ത് ചെയ്യട്ടെ? തന്നെ ഞാൻ ഫോൺ വാങ്ങിച്ചു തരാം.
ഏ ചേട്ടാ, ഇപ്പൊ എന്റെ കയ്യിൽ പൈസ, ചേട്ടന്റെ പൈസ ഉണ്ടെങ്കിൽ എടുത്തത് ഞാൻ പിന്നെ ഗൂഗിൾ പേ ആയിട്ട് തരാം.
ഗൂഗിൾ പേ അയച്ചു തരാന്നാ?
ആ
ഈ ഫോണിനാണ് ഗൂഗിൾ പേ അയക്കണത്, ഈ ചെറിയ ഫോൺ.
ആ ഈ ഫോണിൽ ഈ ഫോണിലാണ് അങ്ങനെ ഗൂഗിൾ പേ അയച്ചു കൊടുക്കണത്.
അല്ല, ചേട്ടന്റെ വീട്ടിൽ ആരെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ തന്നാൽ ഞാൻ തരാം പൈസ. ചേട്ടന്റെ പൈസ ഉണ്ടെങ്കിൽ.
എൻ്റെ ഇല്ല, ആടെ ഇല്ല, എൻ്റെ പൈസ ഇല്ല.
പിന്നെ ഈ ഉണക്ക ഫോണില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കത്തില്ലയോ?
നിങ്ങളെന്താണ് പറയണേ? ഫോൺ വാങ്ങിച്ചത് പോയി.
നിങ്ങൾ ഫോൺ വാങ്ങിച്ചു വന്നിട്ട് പോയി.
ഞാൻ പോട്ടെ ചേട്ടാ, ഞാൻ എനിക്ക് പോയിട്ട്
ഏയ് എന്തിനാണ് നിങ്ങളത്?
ഫോൺ കൊടുത്തു, ഫോൺ കൊടുത്തു, ഫോണ് ഫോണ് ഫോണ്
നോക്കൂല. നിങ്ങൾ വിലക്ക് ഞാൻ
ചേട്ടാ
വിടല്ലേ ഏട്ടാ, വിടരുത്, വിടരുത്,
ആരെങ്കിലും വരണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോറാം.
പോലീസ് സ്റ്റേഷനിൽ എന്തിനാ? ആ ചേട്ടാ പോലീസ് സ്റ്റേഷൻ പറ.
നിങ്ങൾ എന്താ പറയണേ? ശേ നിക്ക് നിക്ക്, ശേ പോകരുത്.
വിടരുത്.
ചേട്ടാ ഞാൻ പോട്ടെ ചേട്ടാ,
ആ നിങ്ങൾ നിൽക്കുക, എൻ്റെ ഫോൺ വേണോ?
ഫോൺ വാങ്ങിച്ചെടുത്തിട്ട് പോയി.
ഏ പോകരുതെന്ന്. ശേ
മാറി ചേട്ടാ. ചേട്ടാ
നിങ്ങൾ എന്തിനാണ് നിങ്ങളത്? ഇത് നമ്മൾ പറയാം കൊള്ള വല്ല വേറെ കുഴപ്പമാവും. ഇനിയിപ്പോൾ ഇനി പീഡനൊക്കെ അതുമല്ല ആവും.
അത് തന്നെ.
ദേഹത്തോട്ട നിങ്ങൾ നിന്ന് ആരെയും വിളിച്ച് ഫോൺ വാങ്ങി. നിങ്ങൾ എന്തിനാണ് നിങ്ങളത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ?
നിങ്ങളെ നിങ്ങൾ ചെയ്ത ഒന്നാമത് അത് ഈ പുള്ളിയുടെ അടുത്ത് കാണിച്ചത് മഹാ എന്താ പറയാ, അതിനൊന്നും പറയാനില്ല കേട്ടാ.
ഇവരെന്തിനാ പറയണ? എന്തിനാ അവരെ പോകാൻ പോകാ? എവിടെ പോകണം നിങ്ങൾ?
ഞാൻ പോ
നിങ്ങൾ ആ ഫോൺ വാങ്ങിച്ചു കൊടുക്കും. പരിചയമില്ലാത്തവരുടെ കയ്യിലൊക്കെ ഫോൺ ആരെങ്കിലും കൊടുക്കുമോ? അത് ഇന്നത്തെ കാലത്ത്.
ഒരു പെണ്ണവിടെ നിന്ന് കേൾക്കല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്തെന്നറിയാം, അത്യാവശ്യമായിട്ട് വിളിക്കാനല്ലേ ഒരു, അല്ലെങ്കിൽ ആണുങ്ങളായിരുന്നു അങ്ങനെ കൊടുക്കാതെ പോകായിരുന്നു.
ആ ആ
ഒരു പെണ്ണ് നിന്ന് ചോദിക്കല്ലേ, അപ്പോൾ നമ്മളെൻ്റെ ഒരു സഹോദരിയെ പോലെ ഇരിക്കണത്, അതുകൊണ്ടാണ് കൊടുത്തത്. അവരെ പിന്നെ ഫോൺ കിട്ടിയ ഉടനെ പിന്നെ അനാവശ്യങ്ങളാണ് വിളിച്ചു പറയണത്. വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പം പറയണത് ഫോണിനെ തറയിലെറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു.
എന്തോ വിളിച്ചു പറഞ്ഞ
എന്തിനാ ചെയ്യണത്? ഇങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്.
ചേട്ടാ അന്നേരം ദേഷ്യത്തിന് അങ്ങ് ഫോൺ അയച്ചു. എന്റെ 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 ആണെന്ന് ഓർത്തെടുത്ത് അടിച്ചതാ ചേട്ടൻ, ഞാൻ അങ്ങനെ ഓർത്തില്ല.
ആ ഇങ്ങനെ ദേഷ്യമൊന്നും പെണ്ണുങ്ങൾക്ക് വരരുത്. അത് കൊള്ളാം. ഇങ്ങനെ ദേഷ്യം വന്നാ ആ അത്
എനിക്ക് പിന്നെ കണ്ണും മൂക്കും കാണത്തില്ല ദേഷ്യം വന്നു കഴിഞ്ഞാ.
നിങ്ങൾ ഇനിയിപ്പോൾ അതും ഇതൊന്നും പറയണ്ട.
കൊള്ളാം.
നിങ്ങൾ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് പോയി. പൈസ കൊടുത്തു ആ
ദേഷ്യം വന്നാൽ കണ്ണും മൂക്കൊന്നും കണ്ടുകൂടാ. അതെന്തിര്
സോറി ചേട്ടാ.
സോറി പറഞ്ഞത് വേണ്ട, ഫോണ് കിട്ടുമോ? നിങ്ങൾ എങ്ങനെയും വാങ്ങിച്ചു തരും.
ചേട്ടാ
ആ
ചേട്ടാ, ഇനി ഞാൻ ഒരു കാര്യം പറയാം. ഇന്നത്തെ കാലഘട്ടം വേറും ഇതാണ്. ഇത് വിളിച്ച് വല്ലവരെയൊക്കെ വല്ല രീതിയിലൊക്കെ പെരുമാറിയതിനു ശേഷം പേര് മൊത്തം ചേട്ടൻ്റെ പേരിനായിരിക്കും പറഞ്ഞ കേസും വഴക്കും. ചേട്ടൻ നമ്പറല്ലേ എടുക്കുള്ളൂ.
പിന്നെ
ഏഹ് ഇനിയെങ്കിലും അങ്ങനെ അബദ്ധം പറ്റരുത് ചേട്ടാ. ഇത് ഇതുകൊണ്ട് അങ്ങോട്ട് ഇങ്ങനെ ഇതുകൊണ്ടോ അതെ, BigPranks എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ്റെ ഫോണെല്ലാം എറിഞ്ഞ് പൊട്ടിച്ച ചേട്ടൻ ഫോൺ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ വേണ്ട, ഇത് വേറെ ഫോണാണ്, പഴയ ഫോണാണ്.
ഞാൻ ഓ ഓ
ഇനി ആര് ചോദിച്ചാലും ഫോൺ കൊടുക്കരുത്.
ഇല്ല ഇല്ല ഓ ഇല്ല ഇല്ല ഓ
ഇപ്പം മറ്റേ അബദ്ധം അറിയാലോ, ഇനി ഇതേപോലെ അബദ്ധം പറ്റരുത്. ഏഹ് ചേട്ടാ, BigPranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. പരിചയമില്ലാത്ത ഒരാൾക്കും നല്ല പരിചയമുള്ളവർക്ക് മാത്രമേ ഫോൺ കൊടുക്കാവൂ. ഫോൺ കൊടുത്ത് ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. ഏഹ് അപ്പോൾ ചേട്ടന് ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്.
ആ
അതേപോലെ പിടിക്കണം. ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം, സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
സന്തോഷമായ ഏഹ് ഫോണ് ആർക്കും കൊടുക്കരുത് കൊടുക്കരുത്.
ആ കൊടുക്കൂല, ഞാൻ കൊടുക്കില്ല.
ഓക്കെ ചേട്ടാ, ഈ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല സാർ.
ഒരു ബുദ്ധിമുട്ടില്ലേ അല്ലേ?
ഇല്ല ഇല്ല.
ഫണ്ണിയായിട്ട് തന്നെയല്ലേ എടുത്തിട്ടുള്ളത് അല്ലേ?
ആ ആ കുഴപ്പമില്ല.
അത്രയേ ഉള്ളൂ. ശരി, ഓക്കെ, thank you. Okay.